Shri V K Sanoj, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഇത് ഒരു എക്സിറ്റ് പോളാണോ PR വർക്കാണോ എന്നുള്ളൊരു സംശയമാണ് ന്യായമായും ഉയരുന്നത്. നോക്കൂ, കഴിഞ്ഞ തവണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായതുപോലെ ഒരു ഈ എക്സിറ്റ് പോളുകൾ നോക്കിയാൽ വളരെ ഒരു കൺസിസ്റ്റന്റ് സ്വഭാവം കാണാൻ കഴിയും. അതായത് ഒരു പൊതുവായ സ്വഭാവത്തിൽ നിന്നുകൊണ്ടാണ് ഈ എക്സിറ്റ് പോളുകളെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. കാര്യമായ വ്യത്യാസമില്ല. പക്ഷേ മുൻകാലങ്ങളിലൊന്നും അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ഗൂഢാലോചന ഈ എക്സിറ്റ് പോൾ നടന്നിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ ആരോപണം. ഇതിന് ഉപോത്ബലകമായ ചില കാര്യങ്ങളും പ്രതിപക്ഷ സഖ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
അത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാവുന്നതാണ്, ഇത് വളരെ കൃത്യമായ ഒരു പദ്ധതിയുടെ, ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇതിന് പിന്നിൽ ആരാണ്, ആർക്കാണ് ഇതുകൊണ്ടുള്ള രാഷ്ട്രീയമായ നേട്ടം എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ബിജെപി സ്പോൺസർ ചെയ്ത ഒരുപറ്റം മാധ്യമങ്ങളും അവരുടെ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ചില ഏജൻസികളുമാണ് ഈ എക്സിറ്റ് പോൾ ഫലം ഇപ്പോൾ പുറത്തുവിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ടും ബിജെപിക്ക് അനുകൂലമാണ്. അത് വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് എന്താണ്? നമ്മുടെ രാജ്യം ഇതുപോലെ നിലനിൽക്കുമോ എന്ന കടുത്ത ആശങ്കയാണ് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികളും പങ്കുവെക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളാണ് രാജ്യത്തുടനീളം നടന്നത്. അത് പ്രതിഫലിക്കുന്നതല്ലല്ലോ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എങ്ങനെ നമുക്ക് ഇതിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി കഴിയും? അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. നമ്മുടെ രാജ്യം ചർച്ച ചെയ്തത് എന്താണ്? പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, രാജ്യത്തെ ഒരു വിഭാഗം ആളുകളെ രാജ്യത്തിൻ്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സമത്വം എന്ന ആശയത്തെ ദുർബലപ്പെടുത്തി ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ എത്രയെത്ര മതവിദ്വേഷം നിറഞ്ഞ പ്രസംഗങ്ങളാണ് നടത്തിയത്. എത്ര അപകടകരമായ നിലയിലാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ കണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത പരാതികൾ പോലും പരിഗണിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ എങ്ങനെയാണ് ബിജെപി ഗവൺമെൻറ് കൈകാര്യം ചെയ്തത്? ഇതെല്ലാം ജനങ്ങൾ കാണുകയല്ലേ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു പ്രശ്നം തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. രാജ്യത്തെ ചെറുപ്പം അതിശക്തമായ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളോടൊന്നും ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത രൂപത്തിൽ അത്തരം കാര്യങ്ങളെയൊന്നും പരിഗണിക്കാതെ എങ്ങനെയാണ് ഇങ്ങനെയൊരു എക്സിറ്റ് പോൾ ഫലം വന്നത് എന്നത് ആളുകൾ പരിഹാസത്തോടുകൂടെ നോക്കുന്നത്. സമീപകാലത്ത് വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുടെയൊക്കെ വിശ്വാസ്യത എത്രമാത്രമുണ്ട് എന്ന് നമുക്കറിയാലോ. ഇപ്പോൾ കഴിഞ്ഞ 2021 കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. കേരളത്തിൽ 25 MLA-മാർ തോൽക്കും എന്നായിരുന്നു ഇത്തരം ആളുകൾ പ്രവചിച്ചത്. പക്ഷേ എന്താ ഉണ്ടായത്? ഇവർ പ്രവചിച്ച, ഇവരുടെ എക്സിറ്റ് പോൾ മുന്നോട്ട് വെച്ച 25-ൽ 3 ആളുകൾ ഇന്ന് കേരളത്തിൽ മന്ത്രിയാണ്. ബാക്കി 10, 22 ആളുകൾ MLA-മാരായി ഇപ്പോഴും തുടരുന്നുണ്ട്. ഇവർ തോക്കുമെന്ന് പറഞ്ഞ ആളുകൾ 30,000-ൽ കൂടുതൽ വോട്ട് ജയിച്ചിട്ടുണ്ട്. ശൈലജ ടീച്ചർ നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നായിരുന്നു ഇത്തരം ആളുകൾ പങ്കുവെച്ചത്. പക്ഷേ 61,000-ൽ പരം വോട്ടുകൾക്ക് ശൈലജ ടീച്ചർ റെക്കോർഡ് ഭൂരിപക്ഷം ജയിച്ച അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ എത്രമാത്രം അസംബന്ധമാണ് ഇത്തരം കാര്യങ്ങളിൽ കൂടി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമ്മളിപ്പോൾ ഒരുപാട് അനുഭവത്തിൽ കൂടി കണ്ടിട്ടുണ്ട്. ഇപ്പം നേരത്തെ വാജ്പേയി ഗവൺമെൻറ് കാലത്ത്
സനോജിന്റെ ശ്രദ്ധയിലേക്ക്, സനോജിന്റെ മാത്രമല്ല ഈ പാനലിലുള്ള എല്ലാവരുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടി കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ ഇൻട്രോയിൽ സൂചിപ്പിച്ചു, ചില സമ്മർദ്ദങ്ങൾ, ചില ഗൂഢാലോചനകൾ ഈ PR വർക്കുമായി ബന്ധപ്പെട്ട്, ഈ ഇലക്ഷൻ എക്സിറ്റ് പോൾ ഏജൻസികളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ സഖ്യം ചില ആശങ്കകൾ ഉയർത്തിയിരുന്നു. ആ ആശങ്കകൾ ശരിവെക്കുന്ന രീതിയിൽ ഒരു വാർത്ത പുറത്തു വരികയാണ്. രാജ്ദീപ് സർദേശായി അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, രാജ്യത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ് this is my last election എന്ന്. അതായത് ഇനിയൊരു എലക്ഷൻ കവറേജിന് താനില്ല എന്ന് രാജ്ദീപ് സർദേശായി പറയുകയാണ്. നമുക്കറിയാം, ഇന്ത്യ ടുഡേ ആക്സിസ് സർവേയാണ് വളരെ വലിയ രീതിയിൽ ഈ മോദി ക്യാമ്പയിന് നേതൃത്വം നൽകുകയും അത്തരത്തിൽ വലിയ രീതിയിൽ BJP വലിയ സീറ്റോടുകൂടി അധികാരത്തിൽ വരുമെന്നുള്ള എക്സിറ്റ് പോളൊക്കെ നടത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ കാര്യത്തിലും വളരെ വിഭിന്നമായ ചില തർക്കങ്ങളുണ്ട്. അതിലേക്കൊക്കെ സനോജിലേക്ക് വരാം. സനോജ് നോക്കൂ, ഇപ്പോൾ രാജ്ദീപ് സർദേശായിയെ പോലുള്ള ഒരാൾ this is my last election എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ സഖ്യം മുന്നോട്ട് വെച്ച ചില ആശങ്കകൾക്ക് കൂടി അടിസ്ഥാനമില്ലേ?
തീർച്ചയായിട്ടും പ്രതിപക്ഷ സഖ്യം മുന്നോട്ട് വെച്ച ആശങ്ക പലതരത്തിലുള്ളതാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കുന്ന രൂപത്തിലേക്കാണല്ലോ കാര്യങ്ങൾ പോയത്. ഇപ്പം ഞാൻ അതാ പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമനം മുതലുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തുടനീളം മതവിദ്വേഷം നിറയുന്ന ആശയങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴൊന്നും അതിന്മേലുണ്ടായിട്ടുള്ള പരാതികൾ, ആ പരാതിന്മേൽ നടപടി എടുക്കാതിരുന്നത്, ഇതെല്ലാം കൂടുതൽ കൂടുതൽ നമ്മളെ ആശങ്കപ്പെടുത്തിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുടെ മുൾമുനയിൽ തന്നെയാണുള്ളത്. എന്തും സംഭവിക്കാവുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഇനി ഇതുപോലെ നിലനിൽക്കുമോ എന്ന കടുത്ത ആശങ്ക കൂടുതൽ ശക്തിപ്പെടുന്ന ഒരു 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 നിമിഷത്തിൽ കൂടി തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് വളരെ വളരെ ജാഗ്രതയോടുകൂടി ഈ കാര്യങ്ങളെ കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ സഖ്യം ഇതിനകത്ത് വളരെ അതിൻ്റെ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട കടുത്ത ആശങ്ക ഉന്നയിക്കുകയും ജനങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പങ്കുവെക്കുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കൊടുത്തത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.